അസ്സലാമു അലൈക്കും, റമളാൻ മുബാറക്. രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുകയാണ്. ഒരു കൂട്ടർ സകലവിധ സന്നാഹങ്ങളുമായി എതിർപക്ഷത്തെ തകർക്കാൻ എത്തിച്ചേർന്നവർ. കച്ചവട സംഘത്തെ സഹായിക്കാനെന്ന പേരും പറഞ്ഞാണ് അവർ നാട്ടിൽ നിന്നും പുറപ്പെട്ടത്. വഴിയെ പോകുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിച്ചാണ് അവർക്ക് ശീലം. അവരുടെ നേതാവാണ് അബുൽ ഹക്കം. സ്വഭാവം കൊണ്ട് നാട്ടുകാർ വിളിക്കുന്നത് മറ്റൊരു പേരാണ്, അബൂജഹൽ. വിഡ്ഢിയുടെ പിതാവെന്ന യോജിച്ച പേര്. അഹങ്കാരം വിഡ്ഢിത്തത്തിന്റെ മറ്റൊരു പേരാണെന്ന് ചരിത്രം പഠിപ്പിച്ചു തന്ന വ്യക്തി. ബദറിലേക്കുള്ള യാത്രാമധ്യേ ആ വിഡ്ഢിയായ മനുഷ്യനോട് അനുയായികൾ ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോകാം. അവരെ നമ്മൾ നാട്ടിൽ നിന്ന് മാട്ടിയോടിച്ചവരാണ്, പാവങ്ങളാണവർ. അവർക്ക് നമ്മളുടെ കച്ചവട സംഘത്തെ എതിരിടാനുള്ള ശേഷിയൊന്നുമില്ല. നമുക്ക് മടങ്ങിപ്പോകാം അബുൽ ഹക്കം. ആ അഹങ്കാരിയുടെ മറുപടി, ഇല്ല, നമ്മൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി ബദറിലെത്തിയിട്ട് രണ്ടു മൂന്ന് ദിവസം ആടിയും അർമാദിച്ചും അവിടെ കഴിയണം. നമ്മൾ ആട്ടിയോടിച്ച ആ പട്ടിണി കോലങ്ങൾ കാണട്ടെ നമ്മളുടെ സമ്പത്തും ആഡംബരങ്ങളും. യുദ്ധം നടക്കുന്ന തൊട്ട് തലേന്ന് വരെ കൂട്ടത്തിൽ വിവേകമുള്ള വേറെയും ആളുകൾ പറഞ്ഞു നോക്കി, പറയിപ്പിച്ചു നോക്കി. അവരെയൊക്കെയും ആ അഹങ്കാരിയായ മനുഷ്യൻ അസഭ്യം പറഞ്ഞു, ഭീരുവെന്ന് വിളിച്ച് ആട്ടിപ്പായിച്ചു. വികാരം വിവേകത്തെ അതിജയിക്കുന്ന പതിവ് കാഴ്ച തന്നെ അവിടെയും സംഭവിച്ചു. അപ്പോഴും ആ അഹങ്കാരി ദുആ ചെയ്യുന്നുണ്ട് പടച്ചവനോട്, അല്ലാഹുവേ, സത്യത്തെ നീ ജയിപ്പിക്കണേന്ന്. അഹങ്കാരം മനുഷ്യരെ സത്യത്തിൽ നിന്നും മറച്ചു പിടിക്കുന്ന വിധവും കൂടി ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടരെയും മക്കയിൽ നിന്നും ഈ അബൂജഹലും സംഘവും ആട്ടിപ്പായിച്ചത്. അതിന്റെ മാത്രം പേരിലാണ് ഇപ്പോ അവർക്ക് അഭയം നൽകിയ നാട്ടിൽ പോലും അവരെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ആയിരത്തി മുന്നൂറോളം ആളുകളെയും കൂട്ടി അവരെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ മുഹമ്മദ് നബിയുടെ അഭ്യർത്ഥനയിൽ അബൂജഹലിനും കൂട്ടർക്കും ഒരഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ചെറുതല്ലാത്തൊരു അഭിപ്രായ വ്യത്യാസം. അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നതാണ് മുഹമ്മദ് നബിയുടെ വാദം. എന്തൊക്കെ അംഗീകരിക്കാൻ തയ്യാറായാലും ഇത് മാത്രം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു അവർ.
അതിനായാണ് മുഹമ്മദ് നബിയെ ആട്ടിയോടിച്ച് കല്ലെറിഞ്ഞത്, ചീഞ്ഞ കുടൽമാല കഴുത്തിൽ ഇട്ട് കൊടുത്തത്, ഉറങ്ങിക്കിടക്കുമ്പോൾ വധിക്കാൻ ആളെ വിട്ടത്. അതൊക്കെയും ഇതാ ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ യുദ്ധത്തിലേക്ക് തന്നെ അവരെ അബൂജഹൽ എന്ന നേതാവ് തെളിച്ചു കൊണ്ടുപോയി. ബദർ അബൂജഹൽ എന്ന വ്യക്തിയുടെ ദുർവാശിയുടെ ഫലമാണ്. അതിനുള്ള വില മരണത്തിന്റെ രൂപത്തിൽ അവന് ലഭിക്കുകയും ചെയ്തു. രക്തം വാർന്ന് മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന നിമിഷം പോലും അബൂജഹലിന്റെ ഉള്ളിലെ വംശീയവാദി അടങ്ങിയിരുന്നിട്ടില്ല. തന്റെ തോളിൽ ചവിട്ടി നിന്ന ഇബ്നു മസൂദിനോട് ചോദിക്കുന്നുണ്ട്, എടാ ഇടയച്ചെറുക്ക, നിനക്കെന്തധികാരം ഈ തോളിൽ ചവിട്ടാനെന്ന്? കുലമഹിമയുടെ അന്ധമായ ആഢ്യത്വത്തിന്റെ പേര് കൂടിയാണ് അബൂജഹൽ. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ചെറു സൈന്യത്തെ ശരിയാക്കി നിർത്തുകയാണ്. മുന്നൂറ്റി പതിനേഴോളം വരുന്ന അബലരായ ആളുകൾ, പടക്കോപ്പുകളും പടയങ്കികളും പേരിന് മാത്രമുള്ളൊരു സംഘം. ആ മുന്നൂറ് പേർക്കും പൊതുവായുള്ള ഗുണം അരപ്പട്ടിണിയുടെ ആർഭാടം മാത്രമായിരുന്നു. അവരാണ് ആയിരത്തോളം വരുന്ന സർവയുദ്ധ സന്നാഹങ്ങളുമായി വന്നവരോട് ഏറ്റുമുട്ടാൻ നിൽക്കുന്നത്. പക്ഷേ ലോകത്ത് ഇന്നേ വരെ ഒരു സൈനിക ശക്തിയും കാണിച്ചിട്ടില്ലാത്ത ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത് വെറുമൊരു മനോബലമല്ല, തങ്ങൾ പ്രാർത്ഥിക്കുന്ന പടച്ച റബ്ബ് രക്ഷിക്കുമെന്ന ആത്മവിശ്വാസമാണ്. കലർപ്പില്ലാത്ത വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. ഏത് പ്രതിസന്ധികൾക്കൊടുവിലും സത്യം ജയിക്കുമെന്ന വിളംബരമാണ്. ഞാൻ പറഞ്ഞു വന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനികരുടെ അണി ശരിയാക്കി നിർത്തുകയാണ്. നബിയുടെ കയ്യിലെ കുന്തമൊന്ന് ഒരു സൈനികന്റെ വയറ്റിലൊന്ന് കൂറിപ്പോയി. സവാദ് ബിൻ ഗാസിയ എന്ന സൈനികൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, റസൂലെ, എൻ്റെ വയറിൽ താങ്കളുടെ കുന്തം കൊണ്ടൊന്ന് കൂറിയിട്ടുണ്ട്, എനിക്ക് പ്രതികാരം ചെയ്യണം. സർവ്വസൈന്യാധിപനോട് കേവലം ഒരു സൈനികന്റെ അഭ്യർത്ഥനയാണ്. ലോകത്തിന് കാരുണ്യം പഠിപ്പിക്കാൻ വന്ന ഗുരുവിനെ മറുത്തൊന്നും പറയാനില്ല. നോമ്പെടുത്ത് കുഴിഞ്ഞു പോയ തൻ്റെ വയറ് കാണിച്ചു കൊടുത്തു ആ പുണ്യ റസൂൽ. സവാദ്, നിനക്കിതാ പ്രതികാരം ചെയ്യാം. ഉമർ അടക്കമുള്ള സ്വഹാബികൾ ഒരു വേള നിശ്ചലമായി. തിരുനബിയുടെ നേർക്ക് അരുതാത്തതൊന്നും സവാദെ നീ ചെയ്തു പോകല്ലേന്ന് അവരുടെ മനസ്സുകൾ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. സവാദ് റളിയല്ലാഹു അൻഹു പക്ഷെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പ്രവാചകന്റെ മുമ്പിലേക്ക് വന്നു, മുട്ടുകുത്തി നിന്നു. എന്നിട്ട് ആ വയറിൽ കണ്ണീരോട് ഒരു ഉമ്മ വെച്ചു കൊടുത്തു. റസൂലെ, എനിക്ക് താങ്കളെ നോവിക്കാൻ എങ്ങനെ കഴിയും റസൂലെ? അതെനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമാണോ? എനിക്കുള്ള ഈ ജീവനിത അങ്ങ് കാണിച്ചു തന്ന സത്യമാർഗത്തിന് വേണ്ടി ത്യജിക്കാൻ തയ്യാറായിട്ടാണ് ഈ സവാദ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ സ്നേഹിക്കുന്ന എനിക്ക് ഏറെ പ്രിയപ്പെട്ട റസൂലിന്റെ ചർമ്മം എൻ്റെ ചർമ്മത്തിനോട് ചേരുന്നതാണ് എനിക്കിഷ്ടം.
വാൾ തലപ്പിന് മുമ്പ് എന്നെ സ്പർശിക്കുന്നത് അങ്ങയുടെ ദേഹമാണെങ്കിൽ അതിൽ കൂടുതൽ ഭാഗ്യം എനിക്ക് ഈ ദുനിയാവിൽ വേറെ കിട്ടാനില്ല. അല്ലാതെ അങ്ങയോട് പ്രതികാരം ചെയ്താൽ ഈ സവാദിനെ പിന്നെന്തിനു കൊള്ളാം. കേട്ടുനിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. പുഞ്ചിരി തൂകിക്കൊണ്ട് ആ പുണ്യ റസൂൽ പ്രാർത്ഥിച്ചു, സവാദെ, നിനക്ക് അല്ലാഹു ഖൈർ നൽകട്ടെ എന്ന്. ഇങ്ങനെയുള്ള മുന്നൂറോളം ആളുകൾ അവരാണ് ആയിരത്തോട് ഏറ്റുമുട്ടിയത്. ഒരു ഭാഗത്ത് തങ്ങളുടെ ജീവനേക്കാളേറെ റസൂലിനെ സ്നേഹിക്കുന്ന സ്വഹാബികളും മറുഭാഗത്ത് സ്വന്തം നേതാവിനോട് പോലും കൂറില്ലാത്ത അണികളും. ബദറിൽ പടച്ചോന്റെ സഹായം പെയ്തിറങ്ങി, പേമാരിയുടെ രൂപത്തിൽ മലക്കുകളുടെ രൂപത്തിലുമൊക്കെ. ഒരേ ഒരു കാര്യം സ്ഥാപിക്കാനായിരുന്നു, അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് അർഹനായി ആരും തന്നെയില്ലെന്നുള്ള സത്യം. കാരണം ഈ ലോകത്തെയും ഭൂമിയുമൊക്കെ പടച്ചതിലൊന്നും ആർക്കും ഒരു പങ്കുമില്ല, ആരും ഒന്നും സൃഷ്ടിച്ചിട്ടില്ല, എല്ലാം അവൻ്റേതാണ്. അവൻ ഒന്നേയുള്ളൂ. കണ്ടില്ലേ? ഈ മനോഭാവമാണ് ബദർ, ഈ മനോധൈര്യമാണ് ബദർ, ഈ വിശ്വാസമാണ് ബദർ. അള്ളാഹു മാത്രമെന്ന് പറയുന്നൊരു മുന്നൂറ്റി പതിനേഴിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ബദർ ഇന്നും ആവർത്തിക്കും. അള്ളാഹുവിനോട് മാത്രം തേടുന്നൊരു സമൂഹത്തെ അള്ളാഹു കൈവിടില്ലെന്ന പ്രഖ്യാപനത്തിന്റെ പേരാണ് ബദർ. കാര്യം ആൾബലത്തിലല്ല, പണത്തിലും സന്നാഹത്തിലുമല്ല, മറിച്ച് ഉള്ളിലുള്ള വിശ്വാസത്തിലാണ് കാര്യം. ബദർ ചരിത്രത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ച ഒരു അപൂർവ ഏടാണ്. അതൊരു സാങ്കല്പിക ഇതിഹാസമല്ല, അമർചിത്ര കഥയല്ല, പകരം പച്ചയായ യാഥാർത്ഥ്യമായിരുന്നു ബദർ. ബദറിന്റെ സന്ദേശം അതുകൊണ്ട് തന്നെ ത്യാഗത്തിൻ്റെതാണ്, തവക്കുലിൻ്റെയാണ് ബദർ. ആരുമില്ലാത്തവരുടെ കൂടെ അള്ളാഹു ഉണ്ടെന്നുള്ള സത്യം ആഴത്തിൽ കൊത്തിവെക്കലാണത്. സഹോദരങ്ങളെ, ഇന്നുമുണ്ട് അസത്യത്തിന്റെ വാഹകർ, അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങൾ, ആധുനിക അബൂജഹലുമാർ ഇന്നുമുണ്ട്. അള്ളാഹുവോടുള്ള ഇബാദത്തിൽ വെള്ളം ചേർക്കാമെന്ന് പറയുന്നവർ. അവരോട് സത്യം പറഞ്ഞു കൊടുക്കുന്ന ബദരീങ്ങളാവാൻ നമുക്ക് കഴിയുമോ എന്നാണ് ഓരോ ബദർ ദിനവും നമ്മളോട് ചോദിക്കുന്നത്. ബദരീങ്ങളാവുക വിശ്വാസം കൊണ്ടും കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും. മാസലാമ. അസ്സലാമു അലൈക്കും.